Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് മനസ്സിൽ തകർച്ച അനുഭവിച്ചവരെ, ഹല്ലേലൂയ, മനസ്സിൽ മുറിവേറ്റവരെ സൗഖ്യമാക്കുന്ന ദൈവമത്രേ. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യമുണ്ടെന്ന് വേദപുസ്തകം പറയുമ്പോൾ, ഹല്ലേലൂയ, അത് ശാരീരികം മാത്രമല്ല, മാനസിക മുറിവിന് പോലും അവൻ സൗഖ്യം തരും. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ അതുകൊണ്ടാണ് പറയുന്നത്, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയ്ക്ക് കീർത്തനം പാടുന്നത് നല്ലത്. നമ്മുടെ ദൈവത്തിന് സ്തുതി പാടുമ്പോൾ തന്നെ അവൻ നമ്മളെ സുഖ സുഖപ്പെടുത്തും, നമ്മെ സൗഖ്യമാക്കും. ദൈവത്തിന് ഹല്ലേലൂയ അവൻ ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് നന്ദി പറയണം. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, ഹല്ലേലൂയ, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിൻ്റെ ഹല്ലേലൂയ അകൃത്യങ്ങൾ മോചിക്കുന്നു, അവൻ സകല രോഗത്തെയും സൗഖ്യമാക്കുന്നു. ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുമ്പോൾ തന്നെ സകല രോഗങ്ങൾക്കും സൗഖ്യം വരുത്തും, സകല മുറിവുകളെയും അവൻ വെച്ച് കെട്ടും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ഹൃദയത്തിൻ്റെ മുറിവിന് പോലും അവൻ ആശ്വാസത്തെ പകരും. പലപ്പോഴും നാം പുറത്തുനിന്ന് നോക്കുമ്പോൾ മനുഷ്യരെല്ലാം നല്ലതായി കാണും, എന്നാൽ ഉള്ളിലെ മുറിവിനെ ആർക്കും അറിയത്തില്ല, ഉള്ളിലെ നുറുക്കത്തെ മനുഷ്യർക്കറിയത്തില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥന. ഇന്ന് പകൽക്കാലവും ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നിൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകളെ കർത്താവിന് നന്നായിട്ടറിയാം. കർത്താവിന് അറിയുന്നത് പോലെ മറ്റാർക്കും അറിയത്തില്ല. നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഹൃദയത്തിൽ മറ്റാരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭാരവുമായി ഇന്ന് പകൽക്കാലവും ഇരിക്കുന്ന ദൈവപൈതലേ, നിൻ്റെ ഭാരത്തെ ചുമക്കുന്ന, നിൻ്റെ മുറിവുകളെ വെച്ച് കെട്ടുന്ന ഒരു നല്ല ഇടയൻ നമുക്കുണ്ട്, ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. അവൻ നമുക്ക് സമീപസ്ഥന. ഹല്ലേലൂയ. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്ന ദൈവമാ, അവൻ മുറിവിനെ കെട്ടുന്ന ദൈവമാ. ഹൃദയത്തിൻ്റെ എല്ലാ വേദനയും കർത്താവിന് നന്നായിട്ടറിയാം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരും എന്നരുളിച്ചത് കർത്താവ് ഇന്ന് പകൽക്കാലവും നമ്മെ മാടി വിളിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവൻ ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത്, ഇതുവരെയും ദൈവം നടത്തിയ വിധങ്ങളെ ഒന്ന് ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിച്ചാട്ട് ദൈവത്തെ സ്തുതിക്കുന്നവൻ്റെ മുറിവിനെ അവൻ കെട്ടും. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം അറുപത്തി ഒന്നാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പ്രവാചകൻ വിളിച്ചു പറഞ്ഞത്, ദൈവത്തിൻ്റെ അഭിഷേകം എൻ്റെ മേലുണ്ട്, അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. തുടർന്ന് നാം ഇങ്ങനെ വായിക്കുന്നു, ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിപ്പാനും കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ വന്നപ്പോൾ ഹല്ലേലൂയ, ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാൻ കർത്താവ് എന്നെ ഉപയോഗിക്കും. ഹൃദയം തകർന്ന വ്യക്തിയാണോ? ഹല്ലേലൂയ, ദൈവത്തിൻ്റെ അഭിഷേകം ഹല്ലേലൂയ നിന്നിൽ വ്യാപരിക്കുന്നത് മുറിവ് കെട്ടാനാ. ഇന്ന് പകൽക്കാലവും അഭിഷിക്തന്മാർ കടന്നു ചെല്ലുമ്പോൾ പലരുടെയും മുറിവുകൾ കർത്താവ് വെച്ച് കെട്ടും. ഹല്ലേലൂയ. നമുക്ക് ദൈവം തന്ന അധികാരം അതത്രേ. നിങ്ങൾക്കറിയാമല്ലോ, ഏലീശയുടെ ജീവിത ചരിത്രത്തിൽ നാം ഇങ്ങനെ ഒരു ഒരു ഭാഗം വായിക്കുന്നുണ്ട്. ഹല്ലേലൂയ. വേദപുസ്തകം പറയുന്നു, ഏലീശയുടെ മേല് ഏലിയാവിൻ്റെ ഇരട്ടി പങ്ക്, ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് വന്നപ്പോൾ ഏലീശ കടന്നു ചെന്ന സ്ഥലത്തൊക്കെയും വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചു, വലിയ വിടുതൽ സംഭവിച്ചു. വേദപുസ്തകത്തിൽ യെരീഹോ പട്ടണത്തെക്കുറിച്ച് നാം വായിക്കുന്നു. അത് ശപിക്കപ്പെട്ട ഒരു പട്ടണമാണ്. ആ പട്ടണത്തിനകത്ത് ഹല്ലേലൂയ പല പല പ്രശ്നങ്ങളുണ്ട്. യോശുവ മുഖാന്തരം ആ പട്ടണത്തെ ദൈവം ശപിച്ചതാ. ഇന്ന് ആ പട്ടണം ഹല്ലേലൂയ ശാപത്തിൻ്റെ കീഴിലാണ്. പക്ഷേ അഭിഷിക്തനായ ഏലീശ കടന്നു വന്നപ്പോൾ ഹല്ലേലൂയ ചില ശാപങ്ങളെ അവൻ അഴിച്ചു മാറ്റി. നമ്മുടെ കർത്താവ് അതേ പട്ടണത്തിൽ ചെന്ന് ആ പട്ടണത്തിൻ്റെ നിലയ്ക്കും വിലയ്ക്കും വ്യത്യാസം വരുത്തി. നോക്ക്, ഏലീശ ചെയ്ത ഒരു ചരിത്രം വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഏലീശ കടന്നു വന്നപ്പോൾ ഏലീശയുടെ ശിഷ്യന്മാർ പറഞ്ഞു, ഹല്ലേലൂയ ഗുരു നോക്ക്, ഹല്ലേലൂയ പിതാവേ നോക്ക്, ഈ ദേശത്തെക്കുറിച്ചൊന്ന് നോക്ക്, ഇതിൻ്റെ ഇതിൻ്റെ ചുറ്റ് ഹല്ലേലൂയ ഇതിൻ്റെ ഇരിപ്പ് നല്ലതാ, ഇത് മനോഹരമായ പട്ടണമാ ഹല്ലേലൂയ. എന്നാൽ ഇവിടുത്തെ വെള്ളം ഗർഭനാശമത്രേ, വെള്ളം ചീത്തയത്രേ. ഹല്ലേലൂയ. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പത്തൊൻപത് മുതൽ വായിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് വേദപുസ്തകം എഴുതിയിരിക്കുന്നത്. യജമാനൻ ഇത് കാണുന്നുണ്ടല്ലോ, ഈ പട്ടണത്തിൻ്റെ ഇരിപ്പ് നല്ലതാ, എന്നാൽ ഇവിടുത്തെ വെള്ളം ചീത്തയും ദേശം ഗർഭനാശവും ആകുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും പുറമേ മനോഹരമായി കാണുന്ന പലതും അകത്ത് ഗർഭനാശമാ, അകത്ത് ചീത്തയാ, അകത്ത് നുറുക്കമാ, അകത്ത് വേദനയാ, അകത്ത് വലിയ രോഗങ്ങളാ, അകത്ത് വലിയ പ്രശ്നങ്ങളാ. പ്രിയരെ, ഈ പകൽക്കാലം കർത്താവിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ വരുമെങ്കിൽ നിങ്ങളുടെ അകത്തെ മുറിവിനെ പോലും അവൻ സൗഖ്യമാക്കും. ഹല്ലേലൂയ. ഏലീശ പറഞ്ഞു, നിങ്ങളൊരു പുതിയ തളികയ്ക്കകത്ത് ഉപ്പ് കൊണ്ടുവരിക, ആ ഉപ്പിടുക. ഹൃദയം പുതുക്കി രൂപാന്തരപ്പെട്ടാൽ മാത്രം മതി. ഹൃദയത്തിനകത്ത് ഒരു പരിച്ഛേദന വന്നിട്ട് ഉപ്പ്, ഹല്ലേലൂയ, കാരമുള്ള ഉപ്പ്, അഭിഷേകത്തിൻ്റെ ഉപ്പ്, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവിടെ വെളിപ്പെട്ട് വരുമ്പോൾ ഒരു വ്യത്യാസം കടന്നു വരും. ഈ പകൽക്കാലവും ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, ഉപ്പ് ഇട്ടതുപോലെ ഹല്ലേലൂയ അവിടെ ഒരു രൂപാന്തരം വരട്ടെ, അവിടെ ഒരു വ്യത്യാസം വരട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധ ആത്മാവ് അവിടെ വ്യാപരിക്കട്ടെ.
പാഴും ശൂന്യവുമായ ഭൂമിമണ്ഡലത്തിന്മേൽ പരിശുദ്ധ ആത്മാവ് വ്യാപരിച്ചതുപോലെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. നിൻ്റെ അകത്തെ മുറിവുകളെ വെച്ച് കെട്ടുവാൻ കർത്താവിൻ്റെ ആത്മാവ് അവിടെ ക്രിയ ചെയ്യട്ടെ. ഹല്ലേലൂയ. ആ പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരമെങ്കിൽ അകവും മനോഹരമായി തീരട്ടെ. ഹല്ലെ, പുറമുണ്ടാക്കിയ ദൈവം അകത്തെ കാണുന്ന ദൈവമാ. ഇന്ന് പകൽക്കാലം അവൻ നിങ്ങൾക്ക് സൗഖ്യം തരട്ടെ. മനം തകർന്നവരെ മുറിവ് കെട്ടുന്ന നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലവും വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.